Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബൈയിലേക്കും ദുബൈയിൽ നിന്നും യാത്ര ചെയ്യുന്ന എല്ലാ എമിറേറ്റ്സ് യാത്രക്കാർക്കും പേജറുകളും വാക്കി ടോക്കുകളും പൂർണ്ണമായും നിരോധിച്ചു. കയ്യിൽ കരുതുന്നതിനും ചെക്ക്ഡ് ബാഗേജ് വഴി കൊണ്ടുപോകാനും നിരോധനം ഏർപ്പെടുത്തി. ഈ വസ്തുക്കൾ ചെക്കിംഗ് സമയത്ത് കണ്ടെത്തിയാൽ ദുബൈ പോലീസ് കണ്ടുകെട്ടുമെന്ന് എമിറേറ്റ്സ് പുതിയ യാത്രാ അപ്ഡേറ്റിലൂടെ അറിയിച്ചു. സെപ്റ്റംബർ 19 മുതൽ ലെബനനിലെ ബെയ്റൂത്ത് റഫീഖ് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്ന യാത്രക്കാർക്കും ഈ വസ്തുക്കൾ നിരോധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപകരണങ്ങളിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നിരോധനം. ഈ നിരോധനമാണ് എമിറേറ്റ്സിന്റെ മറ്റ് സർവീസുകളിലേക്കും നീട്ടിയിട്ടുള്ളത്. പശ്ചിമേഷ്യയിലെ യുദ്ധത്തെ തുടർന്ന് ദുബൈ ബെയ്റൂത്ത് ഇടയിലുള്ള വിമാനങ്ങൾ ഒക്ടോബർ 8 വരെ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാൻ, ഇറാഖ്, ഇസ്രായേൽ, ജോർദാൻ രാജ്യങ്ങളിലേക്ക് ഫ്ലൈ ദുബൈ, ഇത്തിഹാദ് വിമാനങ്ങൾ സർവീസുകൾ പുനരാരംഭിച്ചു. സന്ദർശക വിസ നിയമം ലംഘിച്ചവർക്ക് തൊഴിൽ പെർമിറ്റ് ലഭിച്ചാൽ രാജ്യത്ത് തങ്ങാമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Authority വ്യക്തമാക്കി. വിസ കാലാവധി തീർന്ന ശേഷമുള്ള ദിവസങ്ങൾക്കുള്ള ഓവർസ്റ്റേ പിഴ പൊതുമാപ്പിൽ ഇളവ് ചെയ്യും. ഓഗസ്റ്റ് 31 വരെയുള്ള വിസ നിയമ ലംഘനങ്ങൾക്കാണ് ഇളവ്. പുതിയ സ്പോൺസറെ കണ്ടെത്തി വർക്ക് പെർമിറ്റ് നേടുന്ന സന്ദർശക വിസക്കാർക്ക് രാജ്യത്ത് തങ്ങാൻ തടസ്സമില്ല. ഇവർക്ക് രാജ്യം വിടണമെങ്കിൽ എക്സിറ്റ് പെർമിറ്റും ലഭിക്കും. റെസിഡൻസ് വിസ കാലാവധി കഴിഞ്ഞവർ രാജ്യം വിടുമ്പോഴുള്ള നേത്ര അടയാള പരിശോധന ഒഴിവാക്കിയതായും ICP വ്യക്തമാക്കി. മുമ്പ് എമിറേറ്റ്സ് ID എടുത്തവർക്കും ഈ ഇളവുണ്ട്. കൂടാതെ 15 വയസ്സ് തികയാത്ത കുട്ടികളുടെ ബയോമെട്രിക് രേഖകളും പകർത്തില്ല. പൊതുമാപ്പ് കാലാവധി കഴിയാൻ ഇനി 26 ദിവസമാണ് ബാക്കിയുള്ളത്. കുവൈറ്റിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരിൽ 30.8% പേർ സൈബർ തട്ടിപ്പിനിരയായതായി റിപ്പോർട്ട്. സൈബർ സുരക്ഷാ വിദഗ്ധരായ കാസ്കി തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. GCC രാജ്യങ്ങളിൽ ബഹ്റൈനിലുള്ളവരാണ് സൈബർ തട്ടിപ്പിന് ഇരയാകുന്നതിൽ ഏറ്റവും കൂടുതലെന്നും അറിയിച്ചു. രണ്ടാം സ്ഥാനത്താണ് സൗദി. ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ വൈകുന്നു. വിമാനത്താവളങ്ങളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. ഇൻഡിഗോയുടെ സേവനങ്ങൾ ഇന്നുച്ച മുതലാണ് തടസ്സപ്പെട്ടത്. വിമാന കമ്പനിയുടെ സോഫ്റ്റ്വെയർ തകരാറിലായതായി ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇൻഡിഗോ യാത്രക്കാരുടെ പരിശോധനകൾ വൈകുകയാണ്. ഇന്നുച്ചയോടെയാണ് സോഫ്റ്റ്വെയർ തകരാർ അനുഭവപ്പെട്ടത്. പരിശോധനകൾ വൈകുന്നതിൽ യാത്രക്കാർ പ്രതിഷേധം അറിയിച്ചു. ഒമാനിലെ മൊത്തം ഇസ്ലാമിക് ബാങ്കുകളുടെ ആസ്തി 7.8 ശതകോടി റിയാലായി ഉയർന്നു. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നടന്ന ആദ്യ ഇസ്ലാമിക് ബാങ്കിംഗ് സമ്മേളനത്തിലാണ് ഇത് സംബന്ധമായ അറിയിപ്പുണ്ടായത്. Oman Investment Authority Chairman Abdul Salam bin Muhammad Al മുർഷിദിയാണ് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചത്.
2012-ൽ ഇസ്ലാമിക് ബാങ്കിംഗ് ആരംഭിച്ചതു മുതൽ വൻ വളർച്ചയാണ് നേടിയതെന്നും ഒമാൻ സെൻട്രൽ ബാങ്ക് CEO വ്യക്തമാക്കി. ഇസ്ലാമിക് ബാങ്കിങ്ങിന്റെ ആസ്തി ഓരോ വർഷവും 11% വളരുന്നുണ്ട്. കഴിഞ്ഞ ജൂണിൽ മൊത്തം ആസ്തി 7.8 ശതകോടി ഉയർന്നതായും അദ്ദേഹം അറിയിച്ചു. ഇത് ഒമാനിലെ മൊത്തം ബാങ്കിങ്ങിന്റെ 18%ആണ്. ബാങ്കിന്റെ പണം നൽകൽ 6.4 ശതകോടി റിയാലായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ ഓരോ വർഷവും 10.5% വർധനവാണുള്ളത്. അതോടൊപ്പം നിക്ഷേപത്തിലും 15% വർധനവുണ്ട്. ഒമാനിൽ മൊത്തം ഇസ്ലാമിക് ബാങ്കിന് 100 ശാഖകളാണുള്ളത്. ബാങ്കുകൾ മികച്ച സേവനങ്ങളും നൽകുന്നുണ്ട്. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനവും ബാങ്ക് നടപ്പിലാക്കിയിട്ടുണ്ട്. 2024 മുതൽ 2030 കാലത്തേക്ക് ബാങ്ക് നിരവധി വികസനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇസ്ലാമിക് ഫൈനാൻസ്, ചെറുകിട ഇടത്തരം പദ്ധതികൾക്ക് സഹായം നൽകൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ചില സാധാരണ ബാങ്കുകളുടെ ശാഖകൾ ഇസ്ലാമിക് ബാങ്കായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒമാനിൽ മറ്റ് GCCയേക്കാൾ ഇസ്ലാമിക് ബാങ്കിങ്ങിന് വളർച്ചയുണ്ട്. ഒമാൻ ഇസ്ലാമിക് ബാങ്ക് വർഷത്തിൽ 88 പോയിന്റ് വളർച്ചയാണ് കാണിക്കുന്നത്. മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ ബോധവൽക്കരണവുമായി രംഗത്ത്. സുസ്ഥിര പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകാൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെ അഭ്യർത്ഥിച്ച് സാമൂഹിക മാധ്യമമായ എക്സിൽ നിരവധി പോസ്റ്ററുകളും പങ്കുവച്ചു. പുനരുപയോഗിക്കാവുന്നതും പകരം സ്വീകരിക്കേണ്ടതിന്റെയും പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കേണ്ടതിന്റെയും പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തു. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനും സുസ്ഥിര പാരിസ്ഥിതിക സമ്പ്രദായങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനുമുള്ള ദൗത്യത്തിൽ പങ്കുചേരണമെന്നും മുനിസിപ്പാലിറ്റി കൂട്ടിച്ചേർത്തു. സുസ്ഥിരതയിലേക്കുള്ള ഈ മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവന്റുകളിലും പ്രവർത്തനങ്ങളിലും പങ്കാളികളാകണമെന്നും അഭ്യർത്ഥിച്ചു. ഒമാൻ ക്യാമൽ റേസിംഗ് ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന ഒട്ടക ഓട്ടമത്സരത്തിന്റെ ആദ്യ പാദ മത്സരം ദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിലെ അൽ ബഷീർ ഒട്ടക റേസ് ട്രാക്കിൽ തുടക്കമായി. 2024-2025 സീസണിലെ പ്രാദേശിക ഒട്ടക മത്സരമാണ് നടക്കുന്നത്. ഇത് 3 ദിവസം നീളും. ഹജാജ് വിഭാഗത്തിനായുള്ള 18 റൗണ്ടുകൾക്കാണ് ആദ്യദിന മത്സരം സാക്ഷ്യം വഹിച്ചത്. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നുള്ള 650 ഒട്ടകങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. രാജ്യത്ത് തൊഴിൽ നിയമ ലംഘനങ്ങൾ തടയുന്നതിന് വിവിധ ഗവർണറേറ്റുകളിൽ പരിശോധന തൊഴിൽ മന്ത്രാലയം ശക്തമാക്കി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും കഴിഞ്ഞ മാസം 638 പ്രവാസി തൊഴിലാളികളെ തൊഴിൽ നിയമ ലംഘനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു.
തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഗവർണറേറ്റിലെ Directorate General of Labour Joint Inspection ടീമാണ് പരിശോധന നടത്തിയത്. റെസിഡൻസ് കാർഡ് കാലാവധി പുതുക്കാത്ത 260 തൊഴിലാളികളും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. 80 കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷന് ഈ കാലയളവിൽ കൈമാറിയതായും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. മറ്റൊരു സംഭവത്തിൽ ദാഖിലിയ ഗവർണറേറ്റിലെ വ്യത്യസ്ത മേഖലകളിൽ തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തി. വർക്ക്ഷോപ്പുകളിൽ മുതൽ വാണിജ്യ വ്യവസായിക സൈറ്റുകൾ വരെയുള്ള സ്വകാര്യ മേഖലയിലെ 62 സ്ഥലങ്ങളിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ദാഖിലിയയിലുള്ള Labour Directorate General of Labour September 28-നും October 3-നും ഇടയിൽ മേഖലകളിലെ വിവിധ സ്വകാര്യ മേഖലയിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. വിസ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് നോർക്ക. സന്ദർശക വിസയിൽ വിദേശ രാജ്യത്ത് എത്തുന്നവർക്ക് ജോലി ലഭിക്കാൻ അവസരം ഒരുക്കുമെന്ന നിലയിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണെന്നും നോർക്ക സിഇഒ അജിത് കോളശ്ശേരി വ്യക്തമാക്കി. ഒരു രാജ്യവും സന്ദർശക വിസയിൽ ജോലി അനുവദിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. അബുദാബിയിൽ ആരോഗ്യ ഇൻഷുറൻസ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ പ്രവാസി കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു. 41 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും 60 വയസ്സ് കഴിഞ്ഞവർക്കും പ്രതിവർഷം ആരോഗ്യ ഇൻഷുറൻസിനായി വലിയ തുക നൽകേണ്ടിവരും. 60 വയസ്സിന് മുകളിലുള്ളവരുടെ ബേസിക് ഇൻഷുറൻസ് പാക്കേജ് നേരത്തെ 900 ദിർഹമായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇത് 9,000 ദിർഹമാക്കി ഉയർത്തി. ചില കമ്പനികൾ ഇത് 16,000 ദിർഹം വരെ കൂട്ടിയിട്ടുണ്ട്. ഇൻഷുറൻസ് പ്രീമിയം കൂടിയതോടെ ചില തൊഴിലുടമകൾ ആശ്രിതർക്കായുള്ള ഇൻഷുറൻസ് തുക നൽകാത്തതായി അറിയിക്കുകയും ജീവനക്കാർക്ക് കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാനോ അല്ലെങ്കിൽ സ്വന്തം ചെലവിൽ ഇൻഷുറൻസ് എടുക്കാനോ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടിയിലായിരിക്കുന്നത് ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന കുടുംബങ്ങളാണ്. പ്രതിവർഷം 20,000-ത്തോളം ദിർഹം അധികമായി കണ്ടെത്തേണ്ട അവസ്ഥയാണ്. ജാനുവരി 1 മുതൽ അബുദാബി ഉൾപ്പെടെ യുഎഇയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് നിർബന്ധമാക്കിയതോടെ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വിസ പുതുക്കാനും പുതിയ വിസ എടുക്കാനും സാധിക്കില്ല. യുഎഇയിലെ വിവിധ എമിറേറ്റുകളിലേക്ക് ഈ നിർബന്ധിത ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ തൊഴിലുടമകൾക്കും ജീവനക്കാർക്കും കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ നേരിടേണ്ടി വരുമെന്നും പ്രവാസികൾ പറയുന്നു. പ്രവാസികൾക്ക് ചെറിയ പ്രീമിയത്തിൽ ലഭിക്കുന്ന ഇൻഷുറൻസ് ഏറെ നിയന്ത്രണങ്ങളോടെ കിട്ടുമ്പോൾ സമാനമായ ആരോഗ്യ സേവനങ്ങൾക്കായി കൂടുതൽ തുക നൽകേണ്ടി വരുന്ന അവസ്ഥയിലായിട്ടുണ്ട്. പുതിയ മെട്രോലിങ്ക് സേവനങ്ങൾ ആരംഭിച്ചതായി Doha Metro and Lusail Tram അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രദേശങ്ങളെ ദോഹ മെട്രോയുമായി ബന്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് പുതിയ സേവനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഖത്തറിൽ വാരാന്ത്യത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. 2024 ഒക്ടോബർ 3-നാണ് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. അറിയിപ്പനുസരിച്ച് ഒക്ടോബർ 4 വെള്ളി, ഒക്ടോബർ 5 ശനി എന്നീ ദിവസങ്ങളിൽ ഖത്തറിൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീഴാൻ സാധ്യതയുണ്ട്.